പട്ടികയിൽ വൻ ട്വിസ്റ്റ്. ടി എൻ പ്രതാപനെ മാറ്റി കെ മുരളീധരനെ തൃശൂരിൽ മത്സരിപ്പിക്കും. വടകരയിൽ ഷാഫി പറമ്പിൽ. അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥി നിർണയം. രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ മത്സരിക്കുന്നു. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ സ്ഥാനാർത്ഥിയാകും. കെ സി പക്ഷേ മത്സരിക്കുന്നില്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് നറുക്ക് വീഴും. മറ്റ് മണ്ഡലങ്ങളിൽ സിറ്റിംഗ് എം പിമാർ തന്നെ മത്സരിക്കുമെന്നാണ് ഡൽഹിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് ചേരും. അതുപോലെ തിരുവനന്തപുരത്ത് നിന്ന് വി എ ഗിരീഷും ചേരും. അല്പസമയം കഴിയുമ്പോൾ പത്മജ വേണുഗോപാൽ തിരുവനന്തപുരത്തെത്തുമെന്നാണ് അറിയുന്നത്. വലിയ സ്വീകരണമാണ് ബി ജെ പി വിമാനത്താവളത്തിൽ നിതി ഈ നമ്മുടെ പത്മജ വേണുഗോപാലിനായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ആദ്യം നിതിൻ അംബുജനിലേക്ക്. ഡൽഹിയിൽ നിന്ന് നിതിൻ ചേരുന്നു. Good morning to both of you. Nitin, ഡൽഹിയിൽ വലിയ വലിയ രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾക്ക് സാഹചര്യമൊരുങ്ങുന്ന ഒരു നാളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പത്മജ വേണുഗോപാൽ തിരുവനന്തപുരത്ത് എപ്പോഴാണ് എത്തുക? ബി ജെ പിയിലുള്ള അവരുടെ രംഗപ്രവേശം കോൺഗ്രസ് പട്ടിക അഴിച്ചു പണിയാൻ കാരണമായോ?
S K N, very good morning. എന്തായാലും പത്മജ വേണുഗോപാലിന്റെ രംഗപ്രവേശനം തന്നെയാണ് കോൺഗ്രസ് പട്ടിക അഴിച്ചുപണിയാനുള്ള ഒരു കാരണമായി തന്നെ പറയാം. എന്ന് രാവിലെ ആറു മണിക്ക് പത്മജ വേണുഗോപാൽ ഡൽഹിയിൽ നിന്ന് തിരിച്ചിട്ടുണ്ട്. എട്ട് മണിക്കുള്ള വിമാനത്തിൽ തിരുവനന്തപുരത്തേക്ക് പത്മജ വേണുഗോപാൽ പോകും. അതിനുശേഷം വലിയ തരത്തിലുള്ള സ്വീകരണമാണ് ബി ജെ പിയുടെ ഭാഗത്തുനിന്നും നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്നലെ ഡൽഹിയിൽ Padmaja Venugopal B J P ആസ്ഥാനത്തെത്തിയാണ് അംഗത്വം സ്വീകരിച്ചത്. അതിനുശേഷം പത്മജ വേണുഗോപാൽ നേതൃത്വത്തിനെതിരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശിച്ചിട്ടുണ്ട്. എന്തായാലും ഇനി സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് വന്നാൽ കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ് ആയതുകൊണ്ട് തന്നെ ഏത് നിമിഷവും സർപ്രൈസും ട്വിസ്റ്റുകളും നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരു ട്വിസ്റ്റാണ് ഇന്നലെ രാത്രി കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിന് ശേഷം നടന്നത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിന് ശേഷം കേരളത്തിലെ നേതാക്കൾ പ്രത്യേകം ചർച്ചകൾ നടത്തി. ഈ ചർച്ചയിലാണ് തൃശ്ശൂരിൽ കെ മുരളീധരനെ മത്സരിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വടകരയിലുള്ള സിറ്റിംഗ് എം പി ആയ കെ മുരളീധരനെ തൃശ്ശൂരിൽ കൊണ്ടുവരാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനം. അതുവഴി സ്വാഭാവികമായിട്ടും കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം വഴി ലക്ഷ്യം വെക്കുന്നത് കെ കരുണാകരന്റെ രാഷ്ട്രീയ തട്ടകത്തിൽ തന്നെ നിന്നുകൊണ്ട് ബി ജെ പി പരാജയപ്പെടുത്തി ഒരു ഈ ബി ജെ പി പ്രവേശനത്തിലുള്ള പത്മജ വേണുഗോപാലിന് കനത്ത തിരിച്ചടി നൽകാനാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി തന്നെയാണ് കെ മുരളീധരന്റെ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിത്വത്തെ വിലയിരുത്തേണ്ടത്. എന്തായാലും കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിക്ക് മുമ്പായി തന്നെ കേരളത്തിലെ നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട പട്ടിക കൈമാറിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയിരിക്കുന്നത് ഷാഫി പറമ്പിലിനെയാണ്. കാരണം വടകര നിയമസഭ ലോക്സഭാ മണ്ഡലത്തിലേക്ക് ഒരു മുസ്ലിം പ്രാതിനിധ്യം അത് ഉറപ്പാക്കാൻ വേണ്ടി കൂടിയാണ് ഷാഫി പറമ്പിൽ എന്ന പേരിലേക്ക് ഇപ്പോൾ നേതൃത്വം എത്തിയിരിക്കുന്നത്. നിലവിലിപ്പോൾ ഇത് ഈ പട്ടിക കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി കൈമാറിയിട്ടുണ്ട്. രാവിലെ നടക്കുന്ന കൂടിയാലോചന ശേഷം ഒരുപക്ഷെ പതിനൊന്ന് മണിയോടുകൂടി തന്നെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വയനാട്ടിൽ മറ്റു മാറ്റങ്ങളില്ല. രാഹുൽ ഗാന്ധി തന്നെ, കണ്ണൂരിൽ കെ സുധാകരൻ തന്നെ മത്സരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട സർപ്രൈസായി നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒന്ന് ആലപ്പുഴയിലാണ്. ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ തന്നെ മത്സരിക്കണമെന്നാണ് ഇപ്പോൾ കേരളത്തിലെ നേതൃത്വം അറിയിച്ചിരിക്കുന്നത്. അത് ഹൈക്കമാൻഡ് മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഹൈക്കമാൻഡ്, അതായത് സംഘടനാ ചുമതലയുള്ള സെക്രട്ടറിയാണ്, ആ ഒരു സാഹചര്യത്തിൽ ഹൈക്കമാൻഡ് കൂടി അനുവാദം ഉണ്ടെങ്കിലേ കെ സി വേണുഗോപാലിന്റെ മത്സരംഗത്തേക്ക് ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. ഇനി അഥവാ കെ സി വേണുഗോപാൽ ഇല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വെച്ച മറ്റൊരു പേര് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അങ്ങനെ സിറ്റിംഗ് എം പിമാർ മാത്രം ഇത്തവണ മത്സരിച്ചാൽ മതിയെന്ന ആദ്യ ചർച്ചകളിൽ നിന്നും പിന്നീട് വലിയ തരത്തിലൊരു മാറ്റം സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ഏതാണ്ട് മണിക്കൂറുകൾക്ക് മുമ്പ് വരെ സംഭവിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഇന്ന് രാവിലെ നടക്കുന്ന കൂടിയാലോചനകൾ മറ്റ് ചില ട്വിസ്റ്റുകളും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിലയിലാകും ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്നത്, സ്ഥാനാർത്ഥി പട്ടിക എന്നത് വളരെ കൗതുകത്തോടുകൂടിയാണ് കാണുന്നത്. തൃശ്ശൂരിൽ കെ മുരളീധരൻ എന്ന കാര്യത്തിൽ ഏതാണ്ട് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ടി എൻ പ്രതാപനെ ഏത് നിലയിൽ പരിഗണിക്കും എന്നുള്ള ഒരു ചോദ്യമാണ്. സ്വാഭാവികമായിട്ടും വരാനിരിക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം ടി എൻ പ്രതാപനെ പരിഗണിക്കാനുള്ള സാധ്യതയും ഏറുന്നുണ്ട്. എന്തായാലും വലിയ സർപ്രൈസുകളോട് തന്നെയാണ് ഇന്നിപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുക. വയനാട്ടിൽ രാഹുൽ ഗാന്ധി, അതിൽ മറ്റു മാറ്റങ്ങളില്ല. കണ്ണൂരിൽ കെ സുധാകരൻ, തൃശ്ശൂരും അതോടൊപ്പം തന്നെ വടകരയും കൂടാതെ ആലപ്പുഴയിലാണ് ഇപ്പോൾ ഈ ചർച്ചകളും അതോടൊപ്പം തന്നെ ഒരു ട്വിസ്റ്റുകളും നടന്നിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളടക്കം മറ്റു മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ഒരു തീരുമാനമെത്തി. പക്ഷേ ആലപ്പുഴയിൽ സാമുദായിക സമവാക്യവും അതോടൊപ്പം തന്നെ ഒരു മുസ്ലിം പ്രാതിനിധ്യം തുടങ്ങിയ ചർച്ചകളാണ് ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ നീളാൻ ഇടയായത്. ആ ഒരു ഘട്ടത്തിലാണ് തൃശ്ശൂരിൽ എന്തുകൊണ്ട് കെ മുരളീധരനെ മത്സരിപ്പിച്ചുകൂടാ എന്ന ചോദ്യം ഉയർന്നത്. അങ്ങനെ നേതൃത്വം കണ്ടെത്തിയ പേരാണ് കെ കരുണാകരന്റെ രാഷ്ട്രീയ തട്ടത്തിൽ തന്നെ കെ മുരളീധരനെ മത്സരിപ്പിച്ചുകൊണ്ട് ബി ജെ പിക്കെതിരെ ഒരു രാഷ്ട്രീയ സന്ദേശം കൂടി നൽകുകയാണ്. കാരണം ബി ജെ പി ഏറ്റവും കൂടുതൽ നോട്ടം വെക്കുന്ന ഒരു മണ്ഡലം തൃശ്ശൂരാണ്. നമുക്കറിയാം, സുരേഷ് ഗോപി വലിയ തരത്തിൽ വിജയപ്രതീക്ഷയുമായി രംഗത്തുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി എന്ന ലക്ഷ്യം തന്നെയാണ് ഇപ്പോൾ കെ മുരളീധരന്റെ ഈ സ്ഥാനാർത്ഥിത്വം തീരുമാനത്തിലൂടെ നമുക്ക് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ വട്ടിയൂർക്കാവിൽ കെ മുരളി രണ്ടായിരത്തി പതിനാറിൽ വട്ടിയൂർക്കാവിൽ എം എൽ എ ആയിരിക്കുകയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ മുരളീധരൻ വടകരയിലേക്ക് എത്തുന്നത്. അന്നും നമുക്കറിയാം, പി ജയരാജനെതിരെ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായിട്ടാണ് പിന്നീട് തിരുവനന്തപുരത്ത് നിന്നും വടകരയിലേക്ക് കെ മുരളീധരൻ വരുന്നത്. വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. അങ്ങനെ പലപ്പോഴും സർപ്രൈസുകൾ നൽകുന്ന ഒരു പട്ടിക കോൺഗ്രസ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്നും അത്തരം സർപ്രൈസുകൾ പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് കെ പി സി സി നേതൃത്വം അറിയിക്കുന്നത്. എന്തായാലും പതിനൊന്ന് മണിക്ക് ശേഷം ഒരു പ്രഖ്യാപനം പ്രതീക്ഷിക്കാം. അതിന് മുന്നോടിയായി തന്നെ കേരളത്തിലെ നേതാക്കൾ ഒരു കൂടിയാലോചന നടത്തും. പിന്നീട് മാത്രമേ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുകയുള്ളൂ. S K N.
Okay, thank you Nitin Ambujan. അല്പനിമിഷങ്ങൾക്കകം V A Girish കൂടി നമുക്കൊപ്പം ചേരും. കോൺഗ്രസിൽ തിരക്കിട്ട ചർച്ചകൾ തുടങ്ങിയെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. തലസ്ഥാന നഗരിയിൽ നിന്ന് ഗിരീഷ് ചേരുന്നു. Good morning V A Girish, പറയൂ വിശദാംശങ്ങൾ.
Good morning S K N. സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യം, പുതിയ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ചുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം, അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന് ഏറ്റവും വലിയ ഷോക്കായി മാറിയ പത്മജ വേണുഗോപാലിൻ്റെ കോൺഗ്രസ് വിട്ടുപോക്ക്, അത് പ്രത്യേകിച്ചും ബി ജെ പിയിൽ ചേർന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പരിഗണിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനുമൊക്കെയുള്ള തിരക്കിട്ട കൂടിയാലോചനകളിലേക്ക് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം കടന്നിരിക്കുന്നു. ഏത് വിധേനയും പരമാവധി സീറ്റുകൾ കേരളത്തിൽ നിന്ന് വിജയിക്കുക എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിനും അതോടൊപ്പം ഒരേ സമയം ബി ജെ പിയും ചെറുത്തു തോൽപ്പിക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ ഒരു പ്രത്യേക ആവശ്യമായി ഈ ഒരു സാഹചര്യത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് വളരെ മുതിർന്ന രാഷ്ട്രീയ പാരമ്പര്യമുള്ളയാൾ, വളരെ മുതിർന്ന കോൺഗ്രസ് നേതാവ്, സംസ്ഥാന കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ളത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന് ഏറ്റവും വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇതിൽ ഇതുണ്ടാക്കിയിരിക്കുന്ന ആശങ്കയും അങ്കലാപ്പുമൊക്കെ കോൺഗ്രസിൻ്റെ മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ, വളരെ സീനിയറായിട്ടുള്ള നേതാക്കൾക്കിടയിൽ പോലുമുണ്ട്. കാരണം അപ്രതീക്ഷിതമായ ഒരു നീക്കം ഇത് കോൺഗ്രസിനെ ആകെ ഒന്ന് ഉലച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ നടത്തുന്ന ഒരു മാറ്റം എത്രയും പെട്ടെന്നുണ്ടായേ പറ്റൂ എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നത്. കാരണം കൂടുതൽ നേതാക്കൾ അല്ലെങ്കിൽ കൂടുതൽ അണികൾ ബി ജെ പിയിലേക്ക് പോകുന്നത് തടയുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതനുസരിച്ചുള്ള മറ്റ് ചർച്ചകളിലേക്ക്, നടപടികളിലേക്ക് ഒക്കെ കോൺഗ്രസ് നേതൃത്വം കടന്നിരിക്കുന്നത്. കാരണം കോൺഗ്രസിലെ ഏറ്റവും അസംതൃപ്തരായ വിഭാഗത്തെ തന്നെയാണ് ഇപ്പോൾ ബി ജെ പി ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെയും ദേശീയ നേതൃത്വത്തിൻ്റെയും ഒക്കെ വാക്കുകൾ വ്യക്തമാക്കുന്നതും ഇതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ അസംതൃപ്തരെ എത്രയും പെട്ടെന്ന് തന്നെ മെരുക്കിയെടുക്കുക, ഇവരുടെ അസംതൃപ്തി മാറ്റുന്നതിനുള്ള ചർച്ചകളിലേക്ക് കടക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. ദേശീയ തലത്തിൽ നിന്ന് തന്നെ ഇത്തരത്തിലൊരു നിർദ്ദേശം സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന് ലഭിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന അഭിപ്രായ വ്യത്യാസമുള്ളവരുമായി മുഴുവൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി ചർച്ച നടത്തിക്കൊണ്ട് ഇവരെ ഒപ്പം നിർത്തിക്കൊണ്ട് ബി ജെ പിക്ക് വലിയ തരത്തിലുള്ള തിരിച്ചടി നൽകുക എന്നുള്ള ചർച്ചകളിലേക്ക് ഇപ്പോൾ നട കോൺഗ്രസ് നേതൃത്വം കടന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് സി പി എം ഉയർത്തുന്ന ചില രാഷ്ട്രീയ വിമർശനങ്ങളുണ്ട്. സി പി എം സ്വാഭാവികമായും പത്മജയുടെ ബി ജെ പി പ്രവേശനം ഒരു വലിയ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനായി അല്ലെങ്കിൽ ക്യാമ്പയിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമായി അവർ കഴിഞ്ഞ ദിവസം തന്നെ ഉയർത്തിക്കഴിഞ്ഞു. കാരണം പത്മജ ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോയി, ഇനിയും നിരവധി നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകാൻ നിൽക്കുന്നു. അപ്പോൾ എന്തിന് കോൺഗ്രസിന് വോട്ട് ചെയ്യണം, അവർ പിന്നീട് ബി ജെ പി ആയി മാറുന്ന കാഴ്ചയാണ് കാണുന്നത് എന്നാണ് C P M L D എഫും ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ മുദ്രാവാക്യം. അതുകൊണ്ട് തന്നെ ഇതിനെ ചെറുക്കേണ്ടത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യമാണ്. ഇതിനുള്ള നടപടികളാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നത്. ഏതായാലും ഈ അസംതൃപ്തരെല്ലാം കൂടെ നിർത്തിക്കൊണ്ട് പരമാവധി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകൾ നേടുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ലക്ഷ്യമിടുന്നതും. അതിനുള്ള ചർച്ചകളിലേക്കാണ് കോൺഗ്രസ് നേതൃത്വം കടന്നിരിക്കുന്നത്. S K N.
Okay, thank you. V A ഗിരീഷാണ് വിവരങ്ങളുമായി ചേർന്നത്.